ആണോ? ആണോ സെമീറ? ആണോ? ഏ? ആണോ? ആണോ?
മനസ്സിലായോ? എനിക്ക് ഇന്ന് ഡോക്ടർ ഉറങ്ങാൻ തന്ന കുറച്ച് ഗുളികയുണ്ട്, ഒരു 10ഓളം ഉറക്ക ഗുളികയുണ്ട്. ഞാനതിപ്പോ കുടിച്ചിട്ട് ഞാനിപ്പോ ലൈവ് കയറും.
യൂട്യൂബ് ലൈവിൽ വന്ന് ആത്മഹത്യാശ്രമം നടത്തുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഒരുപക്ഷെ ഈ സ്ത്രീയെ നിങ്ങളിൽ നല്ലൊരു ശതമാനം ആൾക്കാർക്കും പരിചയമുണ്ടാവും. 1-2 വർഷങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടിയ ഒരു വ്യക്തിയായിരുന്നു. പേര് തനുജ. തനുജ ഒരു വാർത്തയായതിന്റെ പിൻപിലുള്ള പ്രധാന കാരണം തന്റെ ഭർത്താവ് ജിനു, അദ്ദേഹം ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു. തനുജയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ടൊരു സുപ്രഭാതത്തിൽ അയാൾ മറ്റൊരു സ്ത്രീക്കൊപ്പം ജീവിക്കാൻ തുടങ്ങി. ഒടുവിൽ അവരെ അന്വേഷിച്ച് തനുജ അവരുടെ വാസസ്ഥലത്ത് എത്തുന്നതും പിന്നീട് അവിടെ നടക്കുന്ന സംഘർഷങ്ങളും ഇതൊക്കെ ഫോണിൽ റെക്കോർഡ് ചെയ്ത് ഒന്നിനു പുറകെ ഒന്നായുള്ള വീഡിയോകളാക്കി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയും അതിനു പിന്നാലെ ഒട്ടുമിക്ക കോണ്ടന്റ് ക്രിയേറ്റർമാരും ഈ വിഷയത്തെക്കുറിച്ച് റിയാക്ട് ചെയ്തുകൊണ്ട് വീഡിയോകളിട്ടതുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഈ പ്രശ്നങ്ങളുടെയൊക്കെ തുടക്കത്തിൽ തനുജയ്ക്ക് സോഷ്യൽ മീഡിയയിൽ നിന്നും മാരകമായ സപ്പോർട്ടായിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. കാരണം ഒരു കൊച്ചു പെൺകുഞ്ഞുമായി വഴിനീളെ നടന്ന് കരയുന്ന തനുജയുടെ കണ്ണുനീർ കണ്ട് മനസ്സലിഞ്ഞിട്ട് ജിനുവിനെതിരെ ആഞ്ഞടിക്കുന്ന സമൂഹ മാധ്യമങ്ങൾ. അല്പം കഴിഞ്ഞപ്പോൾ ജിനുവും അതുപോലെ തന്നെ മറുപടിയുമായി സോഷ്യൽ മീഡിയയിൽ നിറയുവാൻ തുടങ്ങി. മാത്രവുമല്ല, ജിനുവിന്റെ പുതിയ ഭാര്യയും തനുജയ്ക്കെതിരായിട്ട് രംഗത്തെത്തി. ആ സമയത്ത് തനുജയെ സപ്പോർട്ട് ചെയ്യുവാൻ വേണ്ടി ധാരാളം സ്ത്രീകളാണ് സോഷ്യൽ മീഡിയയിലേക്ക് വന്നത്. ഇപ്പോഴിതാ അതേ തനുജ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്ന് ആത്മഹത്യാശ്രമം നടത്തുന്നതിന്റെ ലൈവ് വീഡിയോ പ്രചരിപ്പിച്ചിരിക്കുകയാണ്.
ആണോ? ആണോ സെമീറ? ആണോ? ഏ? ആണോ? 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 നീ എന്നെ വീണ്ടും വീണ്ടും പ്രേരിപ്പിക്കുക. എന്നെ വീണ്ടും ഇവിടെ വന്ന് എന്നെ ചൊറിഞ്ഞതാണേ സെമീറ, ചൊറിഞ്ഞതാണേ. നീ ഇപ്പൊ ഇവിടെ വന്ന് നാടൻ കളിക്കാന്ന് നീ എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ? എന്നെയും സുന്ദർ ചേച്ചിയെ തമ്മിൽ തെറ്റിച്ചപ്പോ നിനക്ക് സമാധാനം. എല്ലാ രീതിയിലും എല്ലാം ഞാൻ ചത്തില്ല, ഇപ്പൊ ചാവും കേട്ടോ.
ഇവിടെ കൊണ്ടുവന്ന് വെച്ചോ.
ആ.
അവിടെ കട്ടുമ്പോ എടുക്കണ്ടേ?
ഉറക്കൂളി കുടിച്ചതാ, വേറെ ഒന്നുമല്ല.
ഇപ്പോഴുണ്ടായിരിക്കുന്ന പ്രശ്നം ജിനുവുമായിട്ടല്ല, മുൻപ് തനുജയെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്റെ കൂടെ നടന്ന ചില സ്ത്രീകളുമായിട്ടാണ്. 3 പേരുടെ പേരൊക്കെ താൻ ലൈവിൽ പറയുന്നുണ്ട്.
ഇവരുടെ ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുവാനുള്ള സ്ഥലം സോഷ്യൽ മീഡിയയാണ്. കാരണം ഇത് കേൾക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പല ലൈവുകളും കൊടുങ്ങല്ലൂരിലെ പൂരപ്പാട്ടിനെ പോലും തോൽപ്പിക്കുന്നതാണ്. അത്രയ്ക്ക് മാരക വിഷമാണിത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള പൂരപ്പാട്ടുകളുമൊക്കെയായിട്ട് ലൈവിൽ ഈ സ്ത്രീകൾ ഇങ്ങനെ അഴിഞ്ഞാടുന്നത്? അതിൻ്റെ കാരണം വളരെ സിമ്പിളാണ്. ഇതൊരു ജീവിത മാർഗമാണ്. കാരണം ഇത് കാണുവാനും ഇത് ആസ്വദിക്കുവാനും ഇരിക്കുന്ന ഒരു വലിയ കൂട്ടം ആൾക്കാരും സോഷ്യൽ മീഡിയയിലുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ആവശ്യമുള്ളത് സോഷ്യൽ മീഡിയയിലുണ്ട്. പരദൂഷണം, വ്യഭിചാരം, തെറിവിളി, അവിഹിത ചർച്ച, അങ്ങനെയുള്ള എല്ലാ അശ്ലീലതകളും അങ്ങേയറ്റം തുണി പറിച്ചുള്ള ആട്ടം വരെയും സോഷ്യൽ മീഡിയയിൽ കിട്ടും. ഓരോരുത്തരുടെയും നിലവാരമനുസരിച്ചാണ് അവരവർ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. കച്ചറകൾക്കുള്ള വെറും കച്ചറ കണ്ടന്റുകളും നിലവാരമുള്ള മനുഷ്യർക്ക് അവരുടെ നിലവാരത്തിനനുസരിച്ചുള്ള കണ്ടന്റുകളും തിരഞ്ഞെടുക്കുവാൻ യൂട്യൂബിൽ ധാരാളം സ്പേസ് ഉണ്ട്. ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ ജീവിതം എന്താണ് എന്ന് മനസ്സിലാക്കാതെ ഒരു നാണവും മാനവും ഇല്ലാത്ത വെറും വൃത്തികെട്ട ഒരു നിലവാരവുമില്ലാത്ത വീഡിയോകളുമായിട്ടാണ് സ്ഥിരം പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരിടത്തിലെ പരസ്പരമുള്ള നിരന്തരമായ പോർവിളികൾക്കൊടുവിൽ പരാജയപ്പെട്ടു എന്നുള്ള തോന്നലുണ്ടായത് കൊണ്ടാണോ എന്നറിയില്ല, തനുജ ആത്മഹത്യാശ്രമം നടത്തുകയാണ്. തനുജ ഈ പണി കാണിക്കുമ്പോൾ എട്ടും പൊട്ടും തിരിയാത്ത തൻ്റെ ഒരു കൊച്ചു കുട്ടി വന്നിട്ട് ചോദിക്കുകയാണ് എന്താ ചെയ്യുന്നതെന്ന്. മറുപടി ഒന്നുമില്ല, ഒരു ഉറക്കഗുളിക കഴിച്ചതാണ്. എത്ര സിമ്പിൾ. പാവം കുഞ്ഞ് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. ഇതൊക്കെ കണ്ടു വളരുന്ന ഈ കുഞ്ഞ് തനിക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് എന്താണ് തനുജയെ മനസ്സിലാക്കുന്നത്? അച്ഛൻ, അമ്മ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ ഇവരെക്കുറിച്ചൊക്കെ ഏത് തരത്തിലുള്ള ചിത്രങ്ങളാണ് ആ കുരുന്നു കുട്ടിയുടെ മനസ്സിൽ രൂപപ്പെട്ടു വരിക? ഇത്തരം വൃത്തികെട്ട സംസാരങ്ങളും പകയും വൈരാഗ്യവും തെറിവിളിയും ഒക്കെയായിട്ട് ഇഴുകിച്ചേർന്ന് വളരുന്ന ആ കുട്ടി നാളെ ഇതാണ് ജീവിതമെന്ന് മനസ്സിലാക്കി ഈ വഴിയിൽ കൂടി മാത്രമല്ലേ സഞ്ചരിക്കൂ? ഈ യൂട്യൂബ് ലൈവുകളിൽ കൂടി കാണുന്ന മുഴുവൻ ആൾക്കാരെയും തെറി വിളിക്കുകയും കണ്ടവരുടെയൊക്കെ കമന്റുകൾ, അതും അശ്ലീല കമന്റുകൾ, അതൊക്കെ മാലോകർ കേക്കെ പരസ്യമായിട്ട് വിളിച്ചു പറയുകയും ഉരുളക്കുപ്പേരി പോലെ അതിന് മറുപടി കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് കണ്ടു വളരുന്ന ഈ കുട്ടി കടുത്ത അരക്ഷിതാവസ്ഥയിലും തെറ്റിദ്ധാരണയിലും അപകർഷബോധത്തിലും അകപ്പെട്ട് ആത്മധൈര്യമില്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിലേക്കല്ലേ എത്തിപ്പെടുക? തനുജയ്ക്ക് ലോകത്തോട് പറയുവാൻ ഒത്തിരി സത്യങ്ങളുണ്ടാവും. ശരിയാണ്, തന്റെ ഭർത്താവ് തന്നെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചു മറ്റൊരു സ്ത്രീയുടെ കൂടെ പോയി. പക്ഷേ ഈ അനുഭവം ഈ ലോകത്തിൽ ആദ്യമായിട്ട് നേരിടേണ്ടി വന്നത് തനുജയ്ക്ക് മാത്രമല്ല, ഒത്തിരി സ്ത്രീകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല പുരുഷന്മാരും ഈ അനുഭവങ്ങൾ കൂടിയൊക്കെ കടന്നുപോയിട്ടുണ്ട്. അവരെല്ലാം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പരസ്പരം മാലിന്യം വാരിയെറിയുകയല്ല ചെയ്യുന്നത്. ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷെ സ്വന്തം ഭാഗത്തു നിന്നുള്ള തെറ്റാവാം, ഇല്ല എങ്കിൽ പങ്കാളിയുടെ തെറ്റാവാം, എന്തായാലും പെട്ടു. പക്ഷെ നിങ്ങൾക്ക് ഒരു കുട്ടിയുണ്ട്, ആ കുഞ്ഞിനൊരു ശോഭനമായ ഭാവിയുണ്ട്. അതുകൊണ്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കുവാൻ തയ്യാറാവുക. അല്ലാതെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു കൊണ്ട് ഇങ്ങനെ പകയുടെയും വെറുപ്പിന്റെയും വൃത്തികേടിന്റെയും കഥകൾ നിരന്തരം വിളിച്ചു പറയുന്നതിന് ഒരു ഉളുപ്പുമില്ലേ നിങ്ങൾക്ക്?
നിങ്ങൾക്ക് നല്ല രീതിയിൽ സംസാരിക്കാൻ അറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതേ യൂട്യൂബ് പ്ലാറ്റ്ഫോം തന്നെ സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന പല കോണ്ടന്റുകളും കൊടുത്ത് അതിൽ കൂടി നല്ല വരുമാനമുണ്ടാക്കി നിങ്ങൾക്ക് അന്തസ്സായിട്ട് ജീവിച്ചു പോകാമല്ലോ. ഇതൊരുമാതിരി മനുഷ്യനെ വെറുപ്പിക്കുന്ന രീതിയിലേക്ക് തരം താഴ്ത്തപ്പെടുകയാണ്. തനുജ ഒരു കാര്യം ചിന്തിക്കണം. ഈ പ്രശ്നം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചർച്ചയാക്കുകയും ചെയ്ത സമയത്ത് സമൂഹ മാധ്യമങ്ങൾ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സപ്പോർട്ട് അത് അപാരമായൊരു സപ്പോർട്ട് തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ നാമമാത്രമായിട്ടുള്ള ആൾക്കാർ മാത്രമേ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുള്ളൂ. നിങ്ങളെ പലതരത്തിൽ സഹായിക്കുകയും നിങ്ങൾക്ക് പകരം നിങ്ങളുടെ നാവായി മാറുവാൻ ശ്രമിക്കുകയും ചെയ്ത, നിങ്ങളെ ആക്രമിച്ചവരെ കടന്നാക്രമിക്കുകയും ചെയ്ത ഒരു വലിയ കൂട്ടം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവരിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും നിങ്ങൾക്കെതിരായി മാറിയിരിക്കുന്നു. അതെന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തനുജയുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് എനിക്ക് തോന്നുന്നത് വിമർശനങ്ങളെ നേരിടുവാനും അതിനെ ഉൾക്കൊള്ളുവാനുമുള്ള ഒരു കരുത്ത് നിങ്ങൾക്കില്ല എന്നുള്ളതാണ്. അത്ര ദുർബലരായ ആൾക്കാർ സോഷ്യൽ മീഡിയയിലേക്കൊന്നും വരരുത്. നിങ്ങൾ നിങ്ങളുടെ പ്രാരാബ്ദങ്ങളും പരിവട്ടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് ആരും അറിയാതെ എവിടെയെങ്കിലുമൊക്കെ ഒതുങ്ങിക്കൂടുവാൻ തയ്യാറാകണമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ വന്ന് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളുടെ ഭാണ്ഡം അഴിച്ചിടുമ്പോൾ പലതരത്തിലുള്ള ചോദ്യങ്ങളുമായി പലരും നിങ്ങളുടെ മുൻപിലെത്തും. നിങ്ങൾ പറയുന്നതെല്ലാം തൊണ്ട തൊടാതെ വിഴുങ്ങുവാൻ പലർക്കും കഴിഞ്ഞുവെന്ന് വരില്ല. അവർ നിങ്ങൾക്കെതിരായി പല കമന്റുകളും പറയുകയും നിങ്ങളെ വിമർശിക്കുകയും ചെയ്തെന്നിരിക്കും. അങ്ങനെ നിങ്ങളുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന വ്യക്തികൾ നിങ്ങൾക്കെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് അതിനെ നേരിടുകയും നിശ്ചയദാർഢ്യത്തോടുകൂടി മുൻപോട്ട് പോവുകയും ചെയ്യുവാനുള്ള കരുത്തുണ്ടെങ്കിൽ മാത്രമേ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുവാൻ വേണ്ടി ഇറങ്ങാവൂ. നിങ്ങൾ തെറ്റുകൾ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ തെറ്റാണ് എന്ന് പറഞ്ഞേക്കാം. ആ സമയത്ത് അടുത്ത വീഡിയോ ഇട്ട് അവർക്കെതിരെ തെറി പറയുകയല്ല വേണ്ടത്. ആത്മപരിശോധന നടത്തണം. തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ തിരുത്തുക, ഇല്ലെങ്കിൽ മിണ്ടാതിരിക്കുക, ആ വിഷയം വിട്ടുപോവുക. പകരം ഓരോരോ നെഗറ്റീവ് കമന്റുകളുടെയും പിന്നാലെ പടവാളും എടുത്തിറങ്ങുമ്പോൾ നിങ്ങളെക്കാൾ നിലവാരമില്ലാത്ത സംസാരവുമായി മറ്റു പലരും നിങ്ങളെ പ്രതിരോധിക്കാൻ വരും. അവിടെ എലിയെ തോൽപ്പിക്കാൻ വേണ്ടി ഇല്ലം ചുടുക എന്ന് പറയുന്നത് പോലുള്ള പരിപാടി, അതാണ് സത്യത്തിൽ ഇപ്പോൾ നിങ്ങൾ കാണിച്ചിരിക്കുന്നത്, ആത്മഹത്യ. സോഷ്യൽ മീഡിയയിൽ നിങ്ങളുടെ ലൈവിന്റെ കീഴിൽ വന്ന ആരോ നിങ്ങളെ പ്രകോപിപ്പിച്ചപ്പോൾ നിങ്ങൾ ലൈവായിട്ട് തന്നെ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയും ഉറക്ക ഗുളിക എടുത്ത് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ആരെയാണ് ഈ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത്? ഇതിലൂടെ നിങ്ങൾ എന്ത് നേട്ടമാണ് ഉണ്ടാക്കുന്നത്? നിങ്ങൾ മലർന്നു കിടന്ന് സ്വയം തുപ്പുകയല്ലേ? ഒരു കൊച്ചുകുട്ടി ഇത് കണ്ടു നിൽക്കുന്നു എന്നുള്ള ബോധം പോലും നിങ്ങൾക്കില്ലാതെ പോയി. നിങ്ങൾ ഈ കാട്ടുന്ന ആത്മഹത്യാശ്രമം സത്യമായിരുന്നോ എന്ന് നമുക്കറിയില്ല. ഇനി ഒരുപക്ഷെ സത്യമായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ? ഒരു ചുക്കും നടക്കില്ല. ആരെ തോൽപ്പിക്കാനാണോ നിങ്ങൾ ശ്രമിച്ചത് അവരുടെ മുൻപിൽ നിങ്ങൾ തന്നെ തോറ്റ് പണ്ടാരമടങ്ങിപ്പോകും. നിങ്ങൾക്കെതിരെ നിന്ന ആൾക്കാർ വീണ്ടും അതേ നിലവാരത്തിലുള്ള ആൾക്കാരെ തിരക്കിപ്പോകും അടുത്ത യുദ്ധപ്രഖ്യാപനത്തിന്. കാരണം അവർക്കും ഇത് വയറ്റിപ്പഴപ്പാണല്ലോ. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതവും പോയി, ആ കുരുന്ന് കുഞ്ഞിന് അമ്മയും നഷ്ടപ്പെട്ടു. ഓൾറെഡി അച്ഛൻ കളഞ്ഞിട്ട് പോയൊരു കുട്ടിയാണ്. ആ കുഞ്ഞിന് ആത്മധൈര്യം കൊടുത്ത് നിലവാരമുള്ള ചിന്തകൾ കൊണ്ട് അതിൻ്റെ മനസ്സ് നിറച്ച് ഈ സമൂഹത്തിന്റെ വെല്ലുവിളികളെ ഫേസ് ചെയ്ത് മുൻപോട്ട് ജീവിച്ച് വിജയിക്കുവാൻ പഠിപ്പിക്കേണ്ട നിങ്ങൾ ആ കുട്ടിയുടെ മുൻപിൽ വെച്ച് തന്നെ ഇത്രയും തരം താഴ്ന്നൊരു നെറികേട് കാണിച്ചപ്പോൾ സത്യത്തിൽ ലജ്ജ തോന്നുകയാണ് നിങ്ങളോട്. നിങ്ങളെല്ലായ്പ്പോഴും ലൈവിൽ വന്നിരുന്നുകൊണ്ട് നിങ്ങളുടെ ശത്രുക്കളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ ഒരു ആത്മപരിശോധന നടത്തണം. എന്തുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ ശത്രുക്കൾ പെരുകി വരുന്നത് എന്ന്. ഇന്നലെ വരെ നിങ്ങളുടെ കൂടെ നിന്ന വ്യക്തികൾ പോലും ഇന്ന് നിങ്ങൾക്കെതിരെ എന്തുകൊണ്ടാണ് നാവുയർത്തുന്നത്?
കുറ്റം അവരുടെ ഭാഗത്താണോ അതോ നിങ്ങളുടെ ഭാഗത്താണോ? ശാന്തമായിരുന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അങ്ങനെ മനസ്സിലാക്കിയാൽ തിരുത്തപ്പെടാനുള്ളൊരു മനസ്സുകൂടി ഉണ്ടാവണം. അത് പരാജയമല്ല, സ്വന്തം തെറ്റ് തിരുത്തുക എന്ന് പറയുന്നത് ഒരു വലിയ മഹത്വം തന്നെയാണ്. ഈ കാലഘട്ടത്തിലെ മനുഷ്യരിൽ പലർക്കും ഇല്ലാതെ പോകുന്നതും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഒന്നാമതായിട്ട് എനിക്ക് തനുജയോട് പറയുവാനുള്ളത് ഇതാണ്, നിങ്ങളുടെ കാര്യമോ കഷ്ടത്തിലായി, അതിൻ്റെ പിൻപിൽ എണ്ണിയാലൊടുങ്ങാത്ത കാരണങ്ങളും ഉണ്ടാവും. പക്ഷേ നിരപരാധിയായ നിഷ്കളങ്കയായ ഒരു കൊച്ചു പെൺകുഞ്ഞ് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കി അമ്പരന്ന് നിൽക്കുകയാണ്. അതിൻ്റെ ജീവിതം കൂടി കോഞ്ഞാട്ടയാക്കി കളയരുത്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്ന് പരസ്യമായിട്ട് ആത്മഹത്യാശ്രമം നടത്തുന്ന തനുജ ഗുരുതരമായൊരു കുറ്റകൃത്യമാണ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ആത്മഹത്യാശ്രമം തന്നെ കുറ്റകരമാണ്. ഏത് നിമിഷവും നിങ്ങളെ പോലീസിന് അറസ്റ്റ് ചെയ്യാൻ കഴിയും. എന്ത് കാരണത്താലാണെങ്കിലും ആത്മഹത്യ എന്നുള്ളത് നിയമവ്യവസ്ഥയ്ക്കെതിരായിട്ടുള്ള കുറ്റകൃത്യമാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുന്ന പതിനായിരക്കണക്കിന് ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. അവരിൽ പലരും പല മാനസികാവസ്ഥകളുള്ളവരാണ്. ഈ തലമുറയെ സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ കാട്ടിക്കൂട്ടുന്ന പലതും അനുകരിക്കുന്ന ഒരു തലമുറ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരത്തിൽ വെളിവില്ലാത്ത തലമുറകളുടെ മുൻപിൽ നിങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള തോന്നിയാസങ്ങൾ ദുർബല മനസ്കരായ പല വ്യക്തികൾക്കും തെറ്റായിട്ടുള്ള സന്ദേശമാണ് നൽകുക. എന്ന് വെച്ചാൽ ഉദ്ദിഷ്ടകാര്യം നടന്നില്ലെങ്കിൽ, ജയിക്കാൻ പറ്റിയില്ലെങ്കിൽ, അപമാനിക്കപ്പെട്ടു എന്ന് തോന്നിയാൽ പിന്നെ മുൻപിലുള്ള ഏക വഴി ആത്മഹത്യ എന്നുള്ളതാണ്. ആരും തനുജയ്ക്കെതിരെ പരാതിപ്പെട്ടില്ലെങ്കിൽ പോലും കേരള പോലീസിന് നിങ്ങൾക്കെതിരെ സ്വമേധയാ കേസെടുക്കുവാനും നിങ്ങളെ റിമാൻഡ് ചെയ്യുവാനും കഴിയും. അത്രമാത്രം ഗുരുതരമായ കാര്യമാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വന്ന് വിടുവായ്ത്തരം വിളിച്ചു പറയുന്നതും അപ്പോൾ തോന്നുന്ന ആവേശത്തിന് മുൻപും പിൻപും ചിന്തിക്കാതെ പലതും കാട്ടിക്കൂട്ടുന്നതിനെക്കുറിച്ചും നിങ്ങൾക്ക് എന്തെങ്കിലും ധാരണയുണ്ടോ? കൈവിട്ട കല്ലും വാവിട്ട വാക്കും പിന്നെ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെയാണ് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകളും. നിങ്ങളത് ഡിലീറ്റ് ചെയ്യും, പക്ഷേ അതിനു മുൻപായി ആയിരക്കണക്കിന് കോപ്പികൾ പല ഹാർഡ് ഡിസ്കുകളിലും സൂക്ഷിക്കപ്പെട്ട് കഴിയും. നിങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് തോന്നിയത് കൊണ്ടല്ലേ നിങ്ങൾ ആ ലൈവ് വീഡിയോ ഡിലീറ്റ് ചെയ്തത്? പക്ഷേ അതിനു മുൻപായി പലരും അത് സേവ് ചെയ്യുകയും സ്ക്രീൻഷോട്ടാക്കി വെക്കുകയും ചെയ്തു. അതുകൊണ്ട് വെളവും വെള്ളിയാഴ്ചയും ഇല്ലാതെ നിസ്സാര കാര്യങ്ങൾക്ക് സ്വയം അപഹാസ്യയാവുകയും ജീവിതം തുലയ്ക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിനൊപ്പം ജന്മം കൊടുത്തൊരു സ്വന്തം കുഞ്ഞിന്റെ ഭാവിയെ കൂടെ നശിപ്പിച്ചു കളയുന്ന ഈ വൃത്തികേടുകൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. ഈ വിഷയത്തെക്കുറിച്ച് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.